ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ മറിയന്റെ സ്കൂളിൽ അഡ്മിഷനൊക്കെ കഴിഞ്ഞ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളുടെ കസിന്റെ കൂടെയാണ് ഞങ്ങൾ പോയത്. ഞാനും മോളും പിന്നെ മറിയും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ അവരുടെ മോനെയും അവിടെ തന്നെയാണ് കേട്ടോ ആക്കണത്. ഇവനെയാണ് കേട്ടോ അവിടെ ആക്കണത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയും ഒരേ ക്ലാസ്സിലാക്കാനായിട്ടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് വന്ന വഴിക്ക് കോലുമിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തും ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തൊക്കെ അതൊക്കെ കഴിച്ചിട്ടൊക്കെ വരണതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു വരണതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോയപ്പോൾ ഞാൻ മറിയ എന്നോട് ചോദിച്ചു, പുതിയ ഡ്രസ്സൊക്കെ ഇടിച്ചപ്പോൾ മറിയ ചോദിക്കുന്നത് എവിടെ പോകണതാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കല്യാണത്തിന് പോണതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് കേട്ടോ പോയത്. അപ്പോൾ തിരിച്ച് വന്ന വഴിക്ക് എന്നോട് ചോദിക്കാൻ എന്താ നമ്മൾ കല്യാണത്തിന് പോയില്ലല്ലോ എന്ന് എന്റെ അടുത്ത് ചോദിച്ചതാണത്. അപ്പം പിന്നെ തിരിച്ച് വന്നത് ഇനിയിപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇന്ന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്ച്ചത് എനിക്ക് തീർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഞാനത് തയ്ക്കാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ പിള്ളേർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് അതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരിക്കണത്. അപ്പോൾ ഇത് നൈറ്റി പീസാണ് കേട്ടോ. അത് നൈറ്റി പീസ് വെച്ചിട്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ചുരിദാർ ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ വിത്ത് ഷോളുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിനായിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യേണ്ട മോഡൽ അവർ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ തുണിയൊക്കെ മടക്കിയിട്ട് കൊടുത്ത് ലെങ്ത്തൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഷോൾഡർ എടുത്തേക്കണത് 7 ആണ്. അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിന്റെ ലെങ്ത്ത് എടുത്തേക്കണത് 6.5 കേട്ടോ. 7 ആവശ്യമില്ല കേട്ടോ എനിക്ക്, അതുകൊണ്ട് 6.5 ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനിതിൽ മാർക്ക് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് ലെസ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതും കൂടി ആഡ് ചെയ്തിട്ടാണ് ചെയ്യണത്. പിന്നെ നെക്കിന്റെ ലെങ്ത്ത് എടുത്തേക്കണത് ബാക്ക് നെക്കാണ് കേട്ടോ ഞാൻ ഈ മാർക്ക് ചെയ്തത്. അപ്പോൾ അതിന്റെ ലെങ്ത്ത് എടുത്തേക്കണത് ഞാൻ 3.5 കേട്ടോ. വിത്ത് എടുത്തേക്കണത് 2.75 ഒക്കെയാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ് കേട്ടോ ഇത്. ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ബാക്ക് നെക്ക് മാത്രമേ ഞാനിവിടെ കട്ട് ചെയ്യണുള്ളൂ. പിന്നെ ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാത്തത്. പിന്നെ അടിയിലെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒരു 3 ഇഞ്ച് നീക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമുക്കത് ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് അടിഭാഗം ഒന്ന് ലെവൽ ചെയ്ത് ഒന്ന് ലാസ്റ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതങ്ങനെ ചെയ്യണത്. പിന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ലീവ് ഒന്ന് ചെയ്തെടുക്കാം. 3/4 സ്ലീവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഒന്ന് സെൻറ്ററിലൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ നമുക്കത് എളുപ്പമായിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ക്രോസ് പീസ് ബാക്ക് പീസിൽ ബാക്ക് നെക്കിൽ വെക്കാനുള്ള ക്രോസ് പീസാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്തത്. പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്കിലേക്ക് ഒരു പീസ് വേണം കേട്ടോ. ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പീസ് വേണം. അപ്പോൾ അതാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കട്ട് ചെയ്തെടുത്തത്. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് അല്ലെങ്കിൽ അയൺ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ ക്യാൻവാസിലൊക്കെ നെക്ക് നമുക്ക് ആവശ്യമുള്ള നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ എടുത്തേക്കണ നെക്ക് 2.75 വിത്തും അതുപോലെ ലെങ്ത്ത് എടുത്തേക്കണത് 5.75 കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വലിയ ഷീറ്റായിട്ടാണ് ഞാൻ ക്യാൻവാസിൻ്റെ ഇത് മേടിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതുപോലെ പീസിൽ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്യണത്. രാവിലെ തന്നെ പോയതുകൊണ്ട് തന്നെ നമുക്ക് പണിയൊക്കെ ഒരുവിധം കഴിച്ച് വെച്ചിട്ടുണ്ട്. വീട്ടു ജോലികളൊക്കെ ഞാൻ ഒരുവിധം കഴിച്ച് വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ സ്കൂളിലൊക്കെ പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മീൻ വറുക്കാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് അതിനുശേഷം പിള്ളേർക്ക് ചോറും കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞൊന്ന് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കഴുത്തൊക്കെ നല്ല ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം ഇതുപോലെ ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചെയ്യാൻ പോകുന്നത് ബാക്ക് നെക്കാണ് കേട്ടോ. ബാക്ക് നെക്കിൽ ഇതുപോലെ ക്രോസ് പീസ് ഒന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ചിട്ടൊന്ന് അതേ ഷേപ്പ് അനുസരിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുറച്ച് കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. എല്ലാത്തിലും ഞാൻ കാണിച്ചിട്ടുള്ള അതേ മെത്തേഡ് തന്നെയാണ് ഞാൻ ഇതിലും യൂസ് ആക്കിയേക്കണത്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ സ്ലീവാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് ഞാനിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് ഒരു മടക്ക് മടക്കിയാൽ മതി കേട്ടോ. അത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും ഒരുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ.
ഞാൻ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം തന്നെ. പിന്നെ അടുത്ത സ്ലീവും ഞാൻ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഞാൻ അതും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ എനിക്ക്. സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്തെ പീസ് അതിൻ്റെ സൂചിയിലേക്ക് കയറി പോവുകയും അപ്പോൾ അവിടെ ഒരു കട്ട പോലെ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അഴിച്ചിട്ടാണ് ഞാനത് ചെയ്ത് കൊടുക്കാറ്. എങ്ങനെ നോക്കിയാലും അത് എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കിപ്പോൾ എന്തായാലും മിക്കപ്പോഴും കിട്ടാറുണ്ടത്. നമ്മൾ തിരക്കിട്ടടിക്കുന്ന സമയങ്ങളിലാണ് കേട്ടോ കൂടുതലും കിട്ടണത്. പിന്നെ നമുക്ക് ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അടിഭാഗം ഉൾപ്പെടെ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് വശവും ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ ഡബിൾ സ്റ്റിച്ച് തന്നെ ഇട്ടാണ് കേട്ടോ എല്ലാനും സ്റ്റിച്ച് ചെയ്യണത്. ഞാനത് രണ്ടും ഡബിൾ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടിഭാഗത്ത് ഇതുപോലെ ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ആ ഭാഗത്ത് കൂടി നമ്മളൊന്ന് സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൂടുതലും ഞാൻ സിക്സാക്കാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഇതാ അത്യാവശ്യമുള്ളതുകൊണ്ട് മാത്രം ഞാൻ മറ്റേ മെഷീനിലെടുക്കാണ്ട് ഈ മെഷീനിൽ തന്നെ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്താണ്ട് ഞാനിന്ന് സ്റ്റിച്ച് ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ സിക്സാക്ക് ചെയ്തെടുക്കാറുണ്ട് പതിവ്. പിന്നെ നമ്മുടെ ഷോളും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഒരാൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പറയുന്ന ഡേറ്റിൽ തന്നെ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നമ്മളോടുള്ള വിശ്വാസമൊക്കെ അവർക്ക് നഷ്ടപ്പെടും. മാക്സിമം നമ്മൾ ആ ഡേറ്റിൽ തന്നെ കൊടുക്കാൻ നോക്കണേ. മിക്കവാറും എല്ലാവർക്കും തിരക്കായിരിക്കുള്ളൂ. സ്റ്റിച്ചിങ് സെൻറ്ററുകളിൽ എല്ലായിടത്തും നമുക്ക് തിരക്ക് തന്നെയാണ്. അപ്പം എന്നാലും നമ്മൾ പറയണ ആ ഡേറ്റ് തന്നെ മാക്സിമം ശ്രമിച്ച് തന്നെ നമ്മളത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടില്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ നൈറ്റി പീസിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.